അറിഞ്ഞോ, ദേ ആമസോണിൽ വരെ കിട്ടുന്ന അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതോ നമ്മുടെ നാട്ടില് ചക്കിക്കാവില്. എങ്ങനെയുണ്ട് സോപ്പ്? എങ്ങനെയുണ്ട്?
നല്ല സോപ്പ്.
അതാ പുള്ളിയുടെ പേരെങ്ങനെയാ?
കുഞ്ഞുമോന്നാ തെക്കേക്കര.
കുഞ്ഞുവാണല്ലേ? കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നല്ലേ?
ആ, ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു കുഴിയാറ്റിൽ നിന്നുമുണ്ട്, എനിക്ക് തോന്നുന്നു തെക്കേക്കരന്നുണ്ട്.
ആ. അപ്പോൾ പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് ചക്കിക്കാവിലാണ്. ഒരു കസ്റ്റമറുടെ റിവ്യൂ ഒന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ചേട്ടയുടെ പേരെങ്ങനെയാ? ജേസൺ ജോൺ അല്ലേ? കൂപ്പളിലാണ്. ജോർജ് ചേട്ടയുടെ ഈ സോപ്പും കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ, ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
അത് നല്ല ക്വാളിറ്റിയാണ്. എനിക്ക് നല്ല റിസൾട്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി വിളിച്ച് വോയിസ് മെസ്സേജ് വിട്ട് പുള്ളിയോട് പറയുന്നത് നല്ല സാധനങ്ങളാണ്, പ്രൊഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഹാ
നല്ലതാണ്. പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ, സൂപ്പർ ഐറ്റംസ് ആണ്.
ആ ആ സൂപ്പർ ഐറ്റം.
അപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായിട്ട് വീഡിയോ ചെയ്യാലോ.
ധൈര്യമായിട്ട്
ആ okay, thank you thank you so
പത്ത് സോപ്പ് പത്ത് സോപ്പ് വീട്ടിൽ ഇരിപ്പുണ്ട്.
oh super super. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ എനിക്കിപ്പോൾ വിശ്വാസമായി, ഇനി നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, ഡീറ്റെയിൽസ് അറിയാം. ചേട്ടായുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് മേളിലാണല്ലേ?
ആ അതെ അതെ.
നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിപ്പോൾ ഇരിക്കുന്ന സോപ്പ് എന്തൊക്കെയാ?
ആ ഇതിപ്പോൾ ഇപ്പം നമുക്ക് പുതുതായിട്ട് നമ്മൾ ഇറക്കാൻ പോകുന്ന ഒരു നാൽപ്പാമരത്തിൻ്റെ ബാത്ത് സോപ്പാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അലക്കാരില്ലാത്ത അലക്ക് സോപ്പ്, വാഷിംഗ് സോപ്പ് തന്നെ, ലോണ്ടറി സോപ്പില്ലേ, അതിൽ അലക്കാരം ഇല്ല, സോഡിയം കാർബണേറ്റ് ഉപയോഗിച്ചിട്ടില്ല.
ആ ഓക്കെ,
അപ്പോൾ സ്കിന്നിനോ അല്ലെങ്കിൽ ഡ്രസ്സിനോ യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. നിലവിൽ അത് കിട്ടുന്നില്ല അലക്കാരില്ലാത്തത്.
ആ ഇത്
പിന്നെ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഓൾറെഡി
ഡെസ്പാച്ച് ചെയ്യാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നല്ലേ?
അതെ
ഓക്കെ ഓക്കെ. അപ്പം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സെയിലുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഈ ഹൈപ്പർ മാർക്കറ്റുകൾ അതുപോലെ ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
നമ്മൾ ഓൺലൈൻ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓൺ ആ okay
ഓൺലൈൻ ആമസോണിൽ നമുക്ക് ലഭ്യമാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ skin care oil,
okay.
നല്ല ബെനിഫിറ്റ്.
Magic skin care oil, അത് എന്തൊക്കെ ബെനിഫിറ്റ് ആണുള്ളത്?
ആ അതെ അതെ. ഈ മാജിക് സ്കിൻ കെയർ ഓയിൽ പറ്റി പറയുവാണെങ്കിൽ നമ്മളെ കുട്ടികളുടെ ഒക്കെ സാധാരണ നോർമൽ ഉണ്ടാകുന്ന കരപ്പം വരെ ഇങ്ങനെ മാറും എന്നുള്ളതാണ്.
ആ ആ ആ ആ
അതുപോലെ പാടുകൾ, സ്കിൻ സോഫ്റ്റ് ആവും. അതുപോലെ ഈ പറഞ്ഞ പോലെ ഈ ബാക്ടീരിയ കൊണ്ട് ഫംഗസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള എല്ലാത്തിനും വളരെ മികച്ച റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കാവുന്ന നാച്ചുറൽ പ്രൊഡക്റ്റാണ്.
ഓക്കെ.
കെമിക്കൽ യാതൊന്നും ചേർന്നിട്ടില്ല.
ഓൺലൈൻ കിട്ടണമെങ്കിൽ
ഓൺലൈൻ കിട്ടുമെങ്കിൽ നമ്മൾ ആമസോണിൽ നമുക്ക് ടിവിങ്സ്, നമ്മുടെ ബ്രാൻഡ് ടിവിങ്സ് ആണ്. ആ ടിവിങ്സ്, T V I N G Z, അതിൽ നമുക്ക് സെർച്ച് ചെയ്താൽ നമുക്ക് ലഭ്യമാണ്.
ടിവിങ്സ് സ്പെല്ലിംഗ് പറയാം. Okay okay.
അപ്പോൾ ഞാനൊരു M S M S M E സംരംഭകനാണ്. അപ്പോൾ എൻ്റെ ബ്രാൻഡിനെ പറ്റി ആദ്യം ഞാൻ പറയാം, അതായിരിക്കും ഒന്നുകൂടി കൃത്യത വരുന്നത്. ടിവിങ്സ് ആണ് എൻ്റെ ബ്രാൻഡ് നെയിം. അപ്പോൾ ഞാൻ നമ്മളെന്ന് വെച്ചാൽ കോസ്മെറ്റിക് പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഹാൻഡ് മെയ്ഡായിട്ടും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കോസ്മെറ്റിക് ലൈസൻസ് ഉള്ള കമ്പനികളുമായിട്ട് അസോസിയേറ്റ് ചെയ്തും നമ്മൾ പ്രവർത്തിക്കുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഉയർന്ന ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിർമ്മിച്ച് പുറത്തിറക്കുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങണം. അതാണ് നമുക്ക് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഈ കോസ്മെറ്റിക് രംഗത്ത് ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ കമ്പനികളായാലും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഒരുപാട് പേരും ഈ രംഗത്തുണ്ടല്ലോ. പക്ഷേ അതിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാനുഫാക്ചറിങ് ഘട്ടത്തിൽ തൊട്ട് കൃത്യമായിട്ടുള്ള ലാബ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് നമ്മൾ അനലൈസ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ട് മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് പുറത്തിറക്കാറുള്ളൂ. അതാണ് നമ്മൾ മറ്റുള്ളവർ അത് അത്രയും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്കൊരു ഫോർമുല ഉണ്ടാവും, ഒരു മാനുഫാക്ചറിങ് ഫോർമുല ഉണ്ടാവും ഒരു ഒരു പ്രോഡക്റ്റിനെ പറ്റി. പക്ഷേ അവർ പിന്നീട് അത് കൃത്യമായിട്ട് പിന്തുടരില്ല. അതിൽ ക്വാളിറ്റി കുറവാണെങ്കിലും അത് അവർ പുറത്തിറക്കും. പക്ഷെ നമ്മളത് ചെയ്യില്ല. നമ്മളതിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ അത് ക്വാളിറ്റി പുറത്തിറക്കാറുള്ളൂ.
ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്?
ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സോപ്പുകൾ ഒരുപാട് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ അതിന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റാണ് ഇത്. സോപ്പാണ് ബാത്ത് സോപ്പ്. അതിൽ നമ്മൾ ചെയ്ത് ചേർത്തിരിക്കുന്നത് ഗോട്ട് മിൽക്ക് ബാത്ത് സോപ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് വൺ ട്വൻറ്റി ഫൈവ് ഗ്രാം ഉണ്ട്. നോർമലി സെവൻറ്റി ഫൈവ് ഗ്രാമൊക്കെ ആയിരിക്കാം, ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ട്. അതുമല്ല ഇതിൻ്റെ ഏറ്റവും ഇത് പറയുന്നത് ടി എഫ് എം എൺപതുണ്ട് എന്നുള്ളതാണ്. നോക്കാൻ പറ്റും. ഗ്രേഡ് വൺ ആയിട്ടുള്ള ടി എഫ് എം എൺപതുള്ള ബാത്ത് സോപ്പാണിത്. ഇതിപ്പോൾ ഒരു ഒരു സോപ്പിനെ പറ്റി പറയുവാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അതിൻ്റെ ടി എഫ് എമ്മിലായിരിക്കുന്നത്. അതുമല്ല അതിന് കൂടെ തന്നെ ഗോട്ട് മിൽക്ക് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ഗോട്ട് മിൽക്കിലൊക്കെ നാച്ചുറലായിട്ട് ലാക്റ്റിക് ആസിഡ് ചേർന്നിട്ടുണ്ടെന്ന് തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ലാക്റ്റിക് ആസിഡിൻ്റെ ഗുണമെന്ന് പറയുന്നത് പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൂടി നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ അത് ഒരു നിശേഷം തന്നെ പരിഹരിക്കപ്പെടും. അല്ലെങ്കിൽ പ്രായം പ്രായം തോന്നിക്കില്ല. പിന്നെ ആൻറ്റി ഏജിങ്, അതുപോലെ ഈ മോയ്സ്ചറൈസ് ചെയ്യാനും വളരെ സ്കിന്ന് ലൈറ്റും സോഫ്റ്റും ആവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ അതുപോലെ തന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ തേയ്മാനം വളരെ കുറവാണ്. ഇപ്പോൾ സാധാരണ നോർമൽ ഒരു എഴുപത്തഞ്ച് ഗ്രാം സോപ്പ് നാലും അഞ്ചും സോപ്പ് ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഇത് ഒറ്റ സോപ്പ് മതി. അത്രയ്ക്ക് തേയ്മാനം വളരെ കുറവാണ്. നമുക്ക് അങ്ങനെ തന്നെ കണക്കൂട്ടിയാൽ തന്നെ ഇതിൻ്റെ പൈസ നമുക്ക് ലാഭമാണ്. അതാണ് ഇതിൻ്റെ ഗുണം. പിന്നെ മറ്റൊരു പ്രോഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് വാഷിംഗ് സോപ്പാണ്. വാഷിംഗ് സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നോർമലി എല്ലാ പ്രോഡക്റ്റിലും ഈ പറഞ്ഞ അലക്കുകാരം ചേർന്നിട്ടുണ്ടാവും, സോഡിയം കാർബണേറ്റ്. ഇതിലാണെങ്കിൽ സോഡിയം കാർബണേറ്റ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അതേപോലെ ഓരോ വാഷിങ്ങിനും ഒരു നമ്മുടെ വാഷ് ചെയ്യുന്ന ഡ്രസ്സിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം, ഏത് ബ്രാൻഡിൻ്റെ വാഷിംഗ് സോപ്പ് ഉപയോഗിച്ചാലും പോകാത്ത അഴുക്ക്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളിലൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവരുടെ ഡ്രസ്സിനുണ്ടാകുന്ന അഴുക്കുണ്ടാവില്ലേ, കോളർ, ഈ വിയർപ്പ് കൂടുതലുണ്ടാകുന്ന ഭാഗങ്ങളിൽ ഒക്കെ ഉണ്ടാകുന്ന ഈ പറഞ്ഞ അഴുക്ക് സാധാരണ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം പാടുപെട്ടാതെ കളയണമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ഒറ്റ വാഷിങ്ങിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് യൂസ്ഫുള്ളാണെന്നുള്ളതാണ്. ഇതൊക്കെ പരീക്ഷിച്ച് നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ
പിന്നെ അടുത്ത് എന്ന് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ skin care oil, magic oil എന്നാണ് ഇതിനകത്ത് പറയുന്നത്, നമ്മൾ പേരിട്ടേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ശരിക്കും ഓൾ ടൈപ്പ് സ്കിൻ ഡിസീസിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്.
അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കിക്കോട്ടെ.
ആ തീർച്ചയായിട്ടും ഷുവർ.
രണ്ട് ഡ്രോപ്പ് അല്ലേ?
ആ ഒന്ന് ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്താൽ തന്നെ നമുക്ക്
രണ്ട് ഡ്രോപ്പ് എടുത്തു
ആ ഒന്ന് കയ്യിലൊന്ന് ഇതാക്കിയിട്ട് ഒന്ന് ഫേസിൽ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാം അല്ലേ?
അതിന് സ്മെല്ലൊക്കെ ഒന്ന് നമ്മുടെ മുഖത്ത്
സ്കിന്നിന് കയ്യിലൊക്കെ തേക്കാലോ.
അയ്യോ എവിടെ ബോഡി ഫുൾ അപ്ലൈ ചെയ്യാൻ പറ്റും. യാതൊരു ഇത് നാച്ചുറലാണ്, അതിന് കെമിക്കലൊന്നും ചേരുന്നില്ല.
ഇപ്പോൾ നമ്മൾ ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ പറയാം, ഒരു ആറ് മാസത്തോളമായിട്ടുള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ, അപ്പോൾ അപ്പോൾ തന്നെ ഇത്രയും ഓർഡറുകളുണ്ട്.
ഓർഡറുണ്ട്. അത് കാരണം മെയിനായിട്ട് നമ്മൾ ഈ ആമസോൺ വഴിയൊക്കെ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഹൈപ്പർ മാർക്കറ്റുകളിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഒന്ന് ഉപയോഗിച്ചിട്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ക്വാളിറ്റിയാണ് മെയിനായിട്ട്. ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആർക്ക് വേണമെങ്കിലും എന്ത് നമുക്ക് ധൈര്യമായിട്ടും കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ജോർജ് ചേട്ടായി പന്ത്രണ്ട് മണിക്ക് എനിക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നു.
അതെ
അപ്പോൾ പോകാൻ സമയമായിട്ടുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ സമയമായി.
മാർക്കറ്റിലോട്ട് ഇറങ്ങാൻ സമയമായി. അപ്പോൾ അത്രയ്ക്ക് തിരക്കാണ്.
അത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട്
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ വളരെ അതിശയമായിരിക്കുന്നു നമ്മുടെ ഈ ചക്കിക്കാവില്, കോട്ടയം ജില്ലയുടെ ഏറ്റവും, കോട്ടയം ജില്ല അല്ലേ ഇത്?
ഇത് ഇടുക്കി ജില്ലയാണ്.
അതെ, കോട്ടയം ഇടുക്കിയും കൂടെ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്.
ആ അത്
അപ്പൊ ഇവിടെ ഇത്രയും നല്ലൊരു ഡീറ്റെയിലിംഗ് ആയിട്ട് സോപ്പ്, സ്കിന്നിന് വേണ്ട കാര്യങ്ങൾ, ആ രീതിയിൽ ഏറ്റവും മനോഹരമായിട്ട് ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് മുമ്പോട്ട് കൊണ്ടുവന്ന ചേട്ടന്, ജോർജ് ചേട്ടന് ജോർജ് ചേട്ടന് എല്ലാവിധ അഭിനന്ദ അഭിനന്ദനങ്ങളും.
അതെ ജോർജ്.
തുടർന്നും നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിലെ ഇത്തരം സംരംഭങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ടാണ് നമ്മുടെ ശ്രമം. അതിനെല്ലാവിധ സപ്പോർട്ടും പ്രേക്ഷകരുടെ ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ നന്ദി, നമസ്കാരം. ഇത് ദർശന എന്നുള്ള കടയാണ്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അനിത.
ആ, അപ്പൊ ഞാനിവിടെ ചോറുണ്ണാൻ വന്നപ്പോൾ നമ്മുടെ ജോർജ് ചേട്ടയുടെ ഈ സോപ്പിനെ പറ്റിയൊക്കെ ചോദിച്ചു. എങ്ങനെയുണ്ട് സോപ്പ്? എങ്ങനെയുണ്ട്?
നല്ല സോപ്പാണ്,
നല്ല സോപ്പല്ലേ? ആ, ഓക്കെ, അടിപൊളി സോപ്പ്. ഈ നമ്മുടെ സോപ്പാണെങ്കിലും പിന്നെ വാഷിംഗ് സോപ്പാണെങ്കിലും അല്ലേ? ഓ.
നല്ല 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 സോപ്പാണ്.